കോവയ്ക്ക വറുക്കാം. മീൻ വറുക്കുന്ന പോലെ തന്നെ, മീനില്ലാത്ത മീൻ വറുത്തതെന്ന് പറയാമല്ലേ. ബാജ്ര എന്ന ചെറുധാന്യമാണ് ഞാനിവിടെ സെർവ് ചെയ്യുന്നത്. ഇതിനൊരു പ്രത്യേക സ്വാദുണ്ട്. ഒരു നട്ടി ഫ്ലേവർ ചോറിന് പകരക്കാരനാവാൻ എക്സലൻ്റ് ആണ്. സൈഡ് ഡിഷായി കോവയ്ക്കയും ബാജ്രയും കോവയ്ക്കയും രണ്ടും ശരീരഭാര നിയന്ത്രണത്തിന് ഉത്തമമാണ്. രണ്ടും കൂടെ കഴിക്കാനും സ്വാദിഷ്ടമാണ്. നമ്മുടെ ഡെയിലി ഡയറ്റിൽ തീർച്ചയായും തൈര് ഉൾപ്പെടുത്തണം. വീട്ടിലുണ്ടാക്കിയ കട്ട തൈരും ഒരു പപ്പടവും പെർഫെക്റ്റ്. ഈ ഒരു കോമ്പിനേഷൻ കഴിക്കാൻ നല്ല രുചിയാ. ആദ്യം ഇരുന്നൂറ്റമ്പത് ഗ്രാം കോവയ്ക്ക നല്ല വൃത്തിയായി ഉപ്പ് വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ച് കഴുകാം. എന്നിട്ട് നീളത്തിൽ ഏതാണ്ട് കണ്ടാൽ നെത്തോലി മീൻ പോലിരിക്കുന്ന ഷേപ്പിൽ മുറിക്കാം. ഇതിലിനി എരിവിനനുസരിച്ച് മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ചെറിയ ജീരകപ്പൊടി, കാൽ സ്പൂൺ വലിയ ജീരകപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി, പാകത്തിന് ഉപ്പ് കൂടെ ചേർത്ത് യോജിപ്പിക്കാം. മാരിനേറ്റ് ചെയ്ത കോവയ്ക്ക പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. കോവയ്ക്കയിലെ ഫൈബർ ദഹനശേഷി കൂട്ടും. ശരീരഭാരം കുറയ്ക്കാനും കോവയ്ക്ക നല്ലതാണ്. പ്രകൃതിദത്ത ഇൻസുലിനായ കോവയ്ക്ക വറക്കുമ്പോഴും അധികം എണ്ണ വേണ്ട, ഷാലോ ഫ്രൈ ചെയ്യാം. വെറും ഒരു സ്പൂൺ മാത്രം വെളിച്ചെണ്ണ മതിയാവും. ചൂടാക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത കോവയ്ക്ക പീസസ് ഒന്നൊന്നായി നിരത്താം. ഇതിൻ്റെ കൂടെ സ്ലൈസ് ചെയ്ത പച്ചമുളക്, സവാള, വെളുത്തുള്ളിയും കൂടെ തന്നെ കറിവേപ്പിലയും ചേർക്കാം. ഇനി പാത്രം അടച്ച് ലോ ഫ്ലെയിമിലാക്കി വറക്കാം. ഈ സമയം വീട് മുഴുവൻ നിറയുന്ന കഴിക്കാൻ കൊതിയാവുന്ന നല്ല മണമാണ്. ലോ ഫ്ലെയിം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ തിരിച്ചും മറിച്ചുമിട്ട് എത്ര മൊരിയണോ ആ കണക്കിന് മൊരിച്ചെടുക്കാം. ഇത്തിരി കുഞ്ഞനായ കോവയ്ക്ക ഔഷധ ഗുണങ്ങളുടെ കലവറയാണ്. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറിയാണ്. ഇതിലെ ജലാംശം വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കും. രുചികരമായി ഉണ്ടാക്കി കഴിച്ച് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം. ഈ രുചി തീർച്ചയായും ഇഷ്ടാവും.